നമസ്കാരം. ഇന്നലെ ഛത്തീസ്ഗഡിൽ ജാമ്യം ലഭിക്കേണ്ടിയിരുന്ന നമ്മുടെ രണ്ട് കന്യാസ്ത്രീമാർക്ക് എന്തുകൊണ്ടാണ് അത് ലഭിക്കാതെയായത്? എന്തായിരുന്നു അതിന്റെ തടസ്സം? എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്? ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ മാധ്യമങ്ങൾ നമ്മൾക്ക് മുന്നിൽ നിരത്തുന്നതൊന്നുമല്ല സത്യം. അവർ നമ്മെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സത്യം എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയണം. മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഇവിടെയും അതിലുപരിയായി ഛത്തീസ്ഗഡിലും ചെന്ന് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. ഛത്തീസ്ഗഡിൽ ഇതൊരു വലിയ വാർത്തയായിരുന്നില്ല, വലിയൊരു പ്രശ്നമായി അവരിത് കണ്ടിരുന്നില്ല. പക്ഷേ പാർലമെന്റിൽ ഈ വിഷയം രാഷ്ട്രീയമായി മുതലെടുക്കുവാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ കലാപരിപാടികളാണ് ഈ വിഷയം അവിടുത്തെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലെത്തിയത്. അതിനോടൊപ്പം തന്നെ ജയിലിന് മുന്നിലും മറ്റുമായി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, ഇതെല്ലാം അവിടെ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അവിടുത്തെ എല്ലാ ലോക്കൽ മാധ്യമങ്ങളും ഇതിനെ സംബന്ധിച്ച വാർത്തകളും കേരളത്തിൽ നടത്തുന്ന സഭയുടെ ഭാഗത്തുനിന്ന് നടത്തുന്ന പ്രസ്താവനകളും എല്ലാം അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവിടെ വാർത്തയായി. ഇതോടുകൂടി അവിടുത്തെ ഹൈന്ദവ സംഘടനകളും ആദിവാസി സംഘടനകളും എല്ലാം ഈ പ്രശ്നത്തിൽ സർക്കാരിനെതിരായി, കന്യാസ്ത്രീകൾക്കെതിരായി അവിടെ ഒരു ആന്റി കേരള, ഒരു ആന്റി ക്രിസ്ത്യൻ അറ്റ്മോസ്ഫിയർ രൂപപ്പെട്ടു.